നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഡിസംബർ പതിനഞ്ച് മുതൽ കുവൈറ്റ് സർക്കാർ മേഖലയിൽ ജോലിക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മയക്കുമരുന്ന് അല്ലെങ്കിൽ സൈക്കോട്രോപിക് വസ്തുക്കൾ, അതായത് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കുന്ന മരുന്നുകൾ, ഇവയുടെ ഉപയോഗം കണ്ടെത്തുന്നതിനുള്ള ലഹരി പരിശോധന നിർബന്ധമാക്കാൻ സർക്കാർ വകുപ്പുകൾക്ക് അധികാരം ഉണ്ടായിരിക്കുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. മയക്കുമരുന്നും സൈക്കോട്രോപിക് വസ്തുക്കളും നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡിക്രി ലോ നമ്പർ നൂറ്റി അമ്പത്തൊമ്പതിന്റെ അറുപത്തിയാറാം വകുപ്പ് പ്രകാരമാണ് ഈ നടപടി. ഈ നിയമം ഡിസംബർ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വന്നു. കേന്ദ്ര സർക്കാർ ജോലികളിലേക്കുള്ള നിയമന നടപടികളിൽ ലഹരി പരിശോധന ഉൾപ്പെടുത്തണമോ എന്ന് അതത് സർക്കാർ സ്ഥാപനങ്ങളിലെ നിയമന അധികാരികൾ തീരുമാനിക്കും. സർക്കാർ ജോലിക്കായി ആവശ്യമായ ശാരീരിക യോഗ്യത സിവിൽ സർവീസ് നിയമത്തിലെ ആർട്ടിക്കിൾ ഒന്നിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോഗ്യപരമായി അയോഗ്യരായി കണ്ടെത്തുന്ന ജീവനക്കാരുടെ സേവനം അവസാനിപ്പിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ നിയമം നമ്പർ പതിനഞ്ചിന്റെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് വ്യവസ്ഥ ചെയ്യുന്നു. ഇതിന് സമാനമായ വ്യവസ്ഥകൾ സുരക്ഷാ വിഭാഗങ്ങൾക്കും ബാധകമാണ്. കുവൈറ്റ് സൈനിക നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നമ്പർ മുപ്പത്തിരണ്ട് ആർട്ടിക്കിളുകൾ മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റൊമ്പത് സിവിൽ, സൈനിക സർക്കാർ ജോലികൾക്കായി ശരീരം മയക്കുമരുന്ന് അല്ലെങ്കിൽ സൈക്കോട്രോപിക് വസ്തുക്കൾ ഇല്ലാത്ത അവസ്ഥയിലായിരിക്കണം എന്നത് നിയമനത്തിനും തുടർ സേവനത്തിനും നിർബന്ധ വ്യവസ്ഥയാണെന്ന് നിയമം വ്യക്തമാക്കുന്നു. സേവനത്തിനിടയിൽ ഈ ആരോഗ്യ യോഗ്യത നഷ്ടപ്പെടുന്ന പക്ഷം അതത് വ്യവസ്ഥ ലംഘിച്ചതായി കണക്കാക്കും. കൂടാതെ സർക്കാർ അധികാരികൾക്ക് ജോലി സമയത്ത് തന്നെ ജീവനക്കാരെ കാലാകാലങ്ങളിലോ അപ്രതീക്ഷിതമായോ ലഹരി പരിശോധന നടത്താനുള്ള അധികാരവും പുതിയ നിയമം നൽകുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.